ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന അഭിമുഖത്തിലെ വിവാദ ഭാഗം മുഖ്യമന്ത്രിയുടെ അറിവോടെ തന്നെയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെയാണ് PR agency കാര്യങ്ങൾ എഴുതിക്കൊടുത്തതെങ്കിൽ ഏജൻസിക്കെതിരെ കേസെടുക്കാൻ ധൈര്യം കാണിക്കണമെന്നും വി.ഡി. സതീശൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
അത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടി അവർ എഴുതി കൊടുത്താണ്. ഈ ഏജൻസിയെ കുറിച്ചൊന്ന് അന്വേഷിക്കുക. ഈ ഏജൻസി ആരുമായിട്ടാണ് ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തിക്കുന്നതെന്നൊന്ന് അന്വേഷിക്കും. കഴിഞ്ഞ ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടാൽ, മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഏത് പാർട്ടിക്ക് വേണ്ടി, ഏത് വിഭാഗത്തിലുള്ള നേതാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന PR ഏജൻസിയാണ് ഈ കേസർ എന്ന് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ അവരുടെ നിർദ്ദേശാനുസരണമാണ് ഈ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇന്റർവ്യൂ സംഘടിപ്പിച്ചു കൊടുത്തത്. ഇതേ ഏജൻസി ഖലീജ് ടൈംസിന് വേണ്ടിയിട്ടും ഇന്റർവ്യൂ സംഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി.